നമസ്കാരം. ബംഗ്ലാദേശിനെതിരായ Twenty20 പരമ്പരയിൽ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് sanju samson വെല്ലുവിളിയായി യുവതാരം ishan kishan എത്തും. ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം നടക്കുന്ന Twenty20 പരമ്പരയ്ക്കുള്ള ടീമിനെ BCCI ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ന്യൂസിലാൻഡിനെതിരെയും ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പര നടക്കാനുള്ളതിനാൽ ഋഷഭ് പന്ത് ബംഗ്ലാദേശിനെതിരായ Twenty20 കളിക്കില്ലെന്ന് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് സഞ്ജുവിന് പ്ലേയിങ് 11-ലേക്കുള്ള സാധ്യത തെളിഞ്ഞത്. ബംഗ്ലാദേശിനെതിരായ Twenty20 പരമ്പരയിൽ sanju samson wicket keeper ആയേക്കുമെന്നായിരുന്നു നേരത്തെ വന്നിരുന്നത്. ടെസ്റ്റ് മത്സരങ്ങളിലുള്ളതിനാൽ ഋഷഭ് പന്തിന് വിശ്രമം നൽകുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതോടെ പ്രധാന വിക്കറ്റ് കീപ്പറായി തന്നെ സഞ്ജു ടീമിൽ ഉണ്ടാകുമെന്നായിരുന്നു സൂചന. നേരത്തെ ശ്രീലങ്കയ്ക്കെതിരായ T20-യിൽ സഞ്ജു തുടർച്ചയായ 2 മത്സരങ്ങളിൽ റൺസൊന്നും എടുക്കാതെ പുറത്തായിരുന്നു. തുടർന്ന് താരത്തെ ഒഴിവാക്കണമെന്നും വാദമുണ്ടായിരുന്നു. എന്നാൽ ഇനിയും അവസരം ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം ഇഷാൻ കിഷനെ ടീമിലേക്ക് പരിഗണിക്കില്ലെന്നും Twenty20-യിൽ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കളിച്ചേക്കില്ലെന്നുമായിരുന്നു നേരത്തെ വന്നിരുന്ന റിപ്പോർട്ട്. ടെസ്റ്റ് മത്സരങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാൽ കൃത്യമായി വിശ്രമം നൽകിയാവും താരങ്ങളെ ടൂർണമെന്റിന് തിരഞ്ഞെടുക്കുന്നത്. ഓസ്ട്രേലിയയിൽ നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നതിനാലായിരുന്നു ആ മുന്നൊരുക്കം. അതേസമയം മുംബൈ ഇന്ത്യൻസ് താരമായ ഇഷാൻ കിഷന്റെ വരവ് പ്ലേയിങ് 11-ൽ സഞ്ജുവിന്റെ അവസരങ്ങൾക്ക് വെല്ലുവിളിയാകുന്നതാണ്. എന്നാൽ ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ മികവുള്ള സഞ്ജുവിന് സ്പെഷ്യലിസ്റ്റ് ബാറ്റർ മാത്രമായും പ്ലേയിങ് 11-ൽ അവസരം ലഭിച്ചേക്കും. യുവതാരം ശുഭ്മാൻ ഗില്ലിനും Twenty20 പരമ്പരയിൽ വിശ്രമം അനുവദിക്കാനാണ് സാധ്യത. പ്ലേയിങ് 11-ലെത്തിയാൽ യശസ്വി ജയ്സ്വാളിനൊപ്പം ഇഷാൻ കിഷനെ ഓപ്പണിംഗ് ബാറ്ററായി ഉപയോഗിക്കാൻ സാധിക്കും. ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാത്തതിന്റെ പേരിൽ BCCIയുടെ നടപടി നേരിടേണ്ടി വന്ന ishan kishan തിരിച്ചുവരവിന്റെ പാതയിലാണ്. ജാർഖണ്ഡിന്റെ താരമായ ഇഷാൻ കഴിഞ്ഞ രഞ്ജി സീസണിൽ കളിക്കാൻ തയ്യാറെടുക്കാതിരുന്നത് വൻ വിവാദമായിരുന്നു. BCCIയുടെ നിർദ്ദേശം അവഗണിച്ച യുവതാരം സ്വന്തം നിലയിൽ IPL-നായുള്ള പരിശീലനം തുടങ്ങുകയാണ്. പിന്നീട് BCCIയുടെ വാർഷിക കരാറിൽ നിന്നും താരം പുറത്തായിരുന്നു. കഴിഞ്ഞ വർഷം അവസാനം ഓസ്ട്രേലിയക്കെതിരായ Twenty20 പരമ്പരയിലാണ് ishan kishan ഒടുവിൽ കളിച്ചത്. ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുന്നതിന്റെ ഭാഗമായി താരം ദുലീപ് ട്രോഫിയിൽ കളിച്ചിരുന്നു. മികച്ച പ്രകടനം നടത്തിയെങ്കിലും പരുക്കേറ്റതിനെ തുടർന്ന് ടീമിൽ നിന്നും പുറത്തായിരുന്നു. ഇഷാന് പകരമാണ് sanju samson duleep trophy കളിക്കാനെത്തിയത്.